ആദ്യമായിട്ടാണ് വരുന്നത്?
ആദ്യമായിട്ടായിരുന്നു. ഏകദേശം ഒരു മാസമാവുന്നു.
ഒരു മാസം ആവാനായി. എവിടെ വരെ എത്തി?
ഇപ്പം നീന്താൻ പറ്റുന്നുണ്ട്.
നീന്താൻ പറ്റുന്നുണ്ട്. ഇപ്പൊ അല്ല, ആഴത്തേക്കൊക്കെ പോവും?
ആ.
സ്പീഡിൽ നീന്തുണ്ടോ?
ആ, സ്പീഡായിട്ട് വരുന്നുണ്ട്.
ആ.
കുറെ ബെറ്റർ ആവുന്നുണ്ട് ആദ്യത്തേനേക്കാളും.
മോനോ?
പേടിയില്ല, വെള്ളത്തിൽ നീന്താൻ പറ്റും.
ആദ്യം പേടി ഉണ്ടായിരുന്നോ?
ആദ്യം ചെറുതായിട്ട് പേടിയുണ്ടായിരുന്നു.
ഇപ്പോഴോ?
അതൊക്കെ ഓക്കെ.
ഏ?
ഇപ്പൊ അതൊക്കെ ഓക്കെ.
ഇപ്പൊ പേടിയൊക്കെ പോയി അല്ലേ? ഇപ്പൊ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് പോവോ? പോവോ? ഒളിമ്പിക്സിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിട്ട് പോണ്ടേ? അതിലേക്കുള്ള ഒരുക്കങ്ങളാണ് അല്ലേ? ഒളിമ്പിക്സിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ഉയർന്നു വരുന്നതിനുള്ള മക്കളാട്ടത്.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത് ചേലേമ്പ്രയിലുള്ള സിൻഫിൻ സ്വിമ്മിംഗ് അക്കാദമി കുട്ടികൾക്ക് നീന്തൽ പരിശീലനം ചെയ്യുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ച ഈ ഒരു ദിവസം ചേലേമ്പ്രയിലുള്ള പള്ളിക്കുളത്തിലാണ് ഈ ഒരു അക്കാദമിയുടെ കീഴിൽ നീന്തൽ പരിശീലനം കൊടുക്കുന്നത്. ചേലേമ്പ്രയിൽ 4 വർഷത്തോളമായി ഈ ഒരു അക്കാദമി, സ്വിമ്മിംഗ് അക്കാദമി പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തോളം വരുന്ന കുട്ടികൾക്ക് നീന്തൽ പരിശീലനം ഇവർ കൊടുത്തു. അതുപോലെ തന്നെ വലിയ നാഷണൽ ലെവലിലൊക്കെ ഈ നീന്തൽ മത്സരത്തിൽ ഈ ഒരു അക്കാദമിയിൽ നീന്തൽ പരിശീലനം സിദ്ധിച്ച കുട്ടികൾ എത്തിയിട്ടുമുണ്ട്. നാഷണൽ ലെവൽ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് മെഡലുകൾ നേടിയിട്ടുണ്ട്. ജില്ലയിൽ വലിയ സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഞായറാഴ്ച ഇവിടെ ഈ ഒരു പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. ഈ സ്വിമ്മിംഗ് അക്കാദമിയുടെ ഭാരവാഹികളൊക്കെ ഈ ഒരു വീഡിയോയിൽ നമ്മോടൊപ്പം ഒന്ന് ചേരുന്നുണ്ട്. ആയിരത്തോളം വരുന്ന കുട്ടികൾക്ക് ഇവർ പരിശീലനം കൊടുത്തു. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നാണ് കൂടുതൽ പേര് ഈ ഒരു അക്കാദമിയിൽ നീന്തൽ പരിശീലനത്തിനായി എത്തുന്നത്. സംസ്ഥാനത്തിൻ്റെ ഏതു ഭാഗത്ത് നിന്ന് വന്നാലും ഇവർ പരിശീലനം കൊടുക്കാൻ വേണ്ടി തയ്യാറാണ്. ഇപ്പോൾ ഇന്ന് ഞായറാഴ്ച ഇവിടെ പരിശീലനത്തിന് വന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ഈ സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പരിശീലനം സിദ്ധിച്ച കുട്ടികളാണ്. അപ്പോൾ ഈ ഗ്രാമങ്ങളിലുള്ള ഈ കുളത്തിലൊക്കെ ഈ ശരിക്കും സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ സിദ്ധിച്ച കുട്ടികൾക്ക് പെട്ടെന്ന് വന്ന് നീന്താൻ കഴിയില്ല എന്നാണ് ഈ കോച്ചൊക്കെ പറയുന്നത്. കാരണം സ്വിമ്മിംഗ് പൂളിൻ്റെ അതിൻ്റെ ആഴം എത്രയെന്ന് അറിയാം, അതിൻ്റെ വീതി എത്രയെന്ന് അറിയാം. പക്ഷേ ഈ ഇത്തരം ഗ്രാമങ്ങളിലെ കുളത്തിൽ എവിടെയാണ് ആഴം, അതുപോലെ ഈ ഇവിടുത്തെ ഇത് ഈ വെള്ളത്തിൻ്റെ കട്ടി, മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രശ്നം ഉണ്ടാകും എന്നുള്ള നിലക്ക് അതും കൂടി, അതായത് ഗ്രാമങ്ങളിലെ കുളത്തിൽ കൂടി നീന്തൽ പരിശീലനം കൊടുക്കുക എന്നുള്ളതാണ് ഇവർ ഈ ഒരു ഞായറാഴ്ച ഈ ഇത്തരം കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഒരു നീന്തൽ പരിശീലന കോച്ചിങ്ങിൽ പങ്കെടുക്കാം. ഇതിൻ്റെ ഭാരവാഹികളുടെ നമ്പർ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളൊക്കെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാം. അതിൻ്റെ ഭാരവാഹികൾ പറയുന്നതും നമ്മുടെ കോച്ച് പറയുന്നതും ഒക്കെ ഈ ഒരു വീഡിയോയിലുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾ മനസ്സിലാവും. തുടർന്ന് വീഡിയോ കാണാം.
സിംഫിൻ സ്വിമ്മിംഗ് അക്കാദമി ചേലേമ്പ്ര 2020-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. 4 വർഷം പിന്നിടുമ്പോൾ പരിമിതമായ ഈ പള്ളിക്കുളത്തിൽ നിന്ന് 1000-ത്തിലധികം ആളുകളെ, കുട്ടികളെയാണ് നീന്തൽ പരിശീലനം പൂർത്തിയാക്കി പറഞ്ഞയച്ചിട്ടുള്ളത്. ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിലും ദേശീയ മത്സരങ്ങളിലുമൊക്കെ ഇതിനകം തന്നെ പങ്കെടുക്കുകയും മെഡൽ നേടാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന ദേശീയ മത്സരത്തിൽ സ്വിമ്മിംഗ് അക്കാദമിയുടെ 17 താരങ്ങളാണ് പങ്കെടുത്തത്. പങ്കെടുത്ത എല്ലാ താരങ്ങൾക്കും സ്വർണ്ണ മെഡൽ അടക്കമുള്ള എല്ലാ മെഡലുകളും കരസ്ഥമാക്കാൻ സാധിച്ചു എന്ന് മാത്രമല്ല, 14ഓളം സംസ്ഥാനങ്ങൾ പങ്കെടുത്തിട്ടുള്ള ആ ദേശീയ മീറ്റിൽ കേരളത്തിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിക്കൊണ്ടുവരാൻ ഈ സ്വിമ്മിംഗ് അക്കാദമിയിലെ കുട്ടികൾക്ക് സാധിച്ചു എന്നുള്ള ചരിത്ര നേട്ടം നിലനിൽക്കുമ്പോഴാണ് നമ്മളിവിടെ അതിൻ്റെ പരിശീലനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ പള്ളിക്കുളത്തിൽ പരിശീലിച്ചു കൊണ്ടിരിക്കുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലെ 20ഓളം വരുന്ന മക്കളാണ്. ഇവർ കഴിഞ്ഞ വേനൽക്കാലത്ത് സ്വിമ്മിംഗ് പൂളിൽ പരിശീലനം പൂർത്തിയാക്കിയിട്ടുള്ള കുട്ടികളാണ്. അവരെ ഗ്രാമീണ ജലാശയങ്ങളെ പരിചയപ്പെടുത്താനും ഈ ജലാശയങ്ങളിലെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകാനും അടിയന്തര സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അപകടം ഇല്ലാത്ത വിധത്തിൽ ആളുകളെ രക്ഷപ്പെടുത്താനുമൊക്കെയുള്ള പരിശീലനങ്ങളാണ് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വിമ്മിംഗ് അക്കാദമിയിൽ സംസ്ഥാന, ദേശീയ തലത്തിൽ പോയി മത്സരിക്കുന്ന 30ഓളം താരങ്ങൾ നമ്മുടെ കൂടെയുണ്ട്. ആരോഗ്യരംഗത്ത് മികച്ച പരിരക്ഷ നൽകുന്ന ഒരു സംഗതി കൂടിയാണല്ലോ നീന്തൽ. മറ്റുള്ള എല്ലാ കായിക അഭ്യാസങ്ങൾക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വലിയ സംഗതിയാണ്. അതോടൊപ്പം ചേലേമ്പ്രയിലെ നിതാലടക്കമുള്ള മുങ്ങിമരണങ്ങൾ നമ്മൾ ഓർക്കുകയാണ്. അതുപോലെ സംസ്ഥാനത്തെ പിന്നെ നിരവധി മഴക്കാലം വരുമ്പോൾ വെള്ളക്കെട്ടിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓർക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നീന്തൽ എന്ന് പറയുന്നത് ഏതൊരാളും സ്വായത്തമാക്കേണ്ട അനിവാര്യമായ ഒരു ചുമതലയായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഈ സമയത്താണ് സ്വിംഫിൻ സ്വിമ്മിംഗ് അക്കാദമി ചേലേമ്പ്ര ആയിരത്തോളം പേർക്ക് നീന്തൽ പരിശീലിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നുള്ള പിന്തുണയുമുണ്ട്. 17 പേരാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേശീയ പുരസ്കാരം നേടിയിട്ടുള്ളത്. കേരളത്തിൻ്റെ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി കേരളത്തേക്ക് തിരിച്ചെത്തിയിട്ടുള്ളത്. അവർക്ക് പൗരാവലിയുടെ ഒരു വലിയ സ്വീകരണ പരിപാടി നടത്താൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. അതിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ നീന്തൽ രംഗത്തേക്ക് കടന്നു വരുന്ന താരങ്ങൾക്ക് അതിൻ്റെ എക്യുപ്മെൻസും ഒക്കെ ആയിട്ട് ഒരുപാട് ചെലവുകളുണ്ട്. അതുപോലെ ഇപ്പോൾ കാശ്മീരൊക്കെ പോയി വന്നപ്പോൾ ഓരോ കുട്ടികൾക്കും 10-15,000 രൂപ ചെലവ് വന്നിട്ടുണ്ട്. അത്തരം പിന്നെ സാഹചര്യങ്ങളിൽ ഇവരെ സഹായിക്കാൻ, സാമ്പത്തികപരമായി സഹായിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെ തന്നെയുള്ള സർക്കാർ ഏജൻസികളും ഒക്കെ മുന്നോട്ട് വരേണ്ട ആയിട്ടുണ്ട്. എന്നാൽ മാത്രമാണ് ഗ്രാമീണ മേഖലയിലെ താരങ്ങൾക്ക് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലുമൊക്കെ ഉയർന്നു വരാൻ സാധിക്കുകയുള്ളൂ. ആഷിർ ചേലുപ്പാടം എന്ന് പറയുന്ന ഈ കോച്ച് പൂർണ്ണമായ സന്നദ്ധ സേവനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഈ അക്കാദമിയെ നിങ്ങളെല്ലാവരും പിന്തുണയ്ക്കണം, പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് ഈ സമയത്ത് പറയാനുള്ളത്.
ഇപ്പൊ ജില്ലയിൽ നിന്ന് എങ്ങനെയാണ് പിന്നെ ഈ പരിശീലനത്തെ എടുക്കുന്ന ആളുകളുടെ പഞ്ചായത്തിന്റെ പരിധിയോ അല്ലെങ്കിൽ ഏരിയയുടെ പരിധിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ കോഴിക്കോട് മലപ്പുറം ജില്ലയിലെ എവിടുന്ന് വന്നാലും നമ്മളെ പിന്നെ മക്കളെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനപ്പുറത്തുനിന്ന് വന്നാലും എടുക്കും, ദൂര കാരണം അങ്ങനെ വരാറില്ല. ഇത് വന്നാലും നമ്മൾ പരിശീലിപ്പിക്കാൻ റെഡിയാണ്.
സംസ്ഥാനത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് വന്നാലും ആ
ഇതിലിപ്പോൾ എന്താ വെച്ചാൽ ആരോഗ്യപരമായ പ്രയാസങ്ങളുള്ള പല ആളുകൾ, ഇപ്പോൾ ഓട്ടിസം പോലുള്ള പിന്നെ പ്രയാസം അനുഭവിക്കുന്ന കുട്ടികളെ അടക്കം നീന്തലിലൂടെ അവരുടെ ശാരീരിക പിന്നെ ക്ഷമത വർദ്ധിപ്പിച്ചെടുക്കാനും ആ രോഗം കൊണ്ടുണ്ടായിട്ടുള്ള സാഹചര്യങ്ങളെ മാറ്റിയെടുക്കാനും ഒരു ശരാശരിയിലേക്ക് അവരെ കൊണ്ടുപോരാനും ഒക്കെ ഈ നീന്തലിലൂടെ നമുക്ക് സാധിച്ചു എന്നുള്ള പിന്നെ യാഥാർത്ഥ്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു ചികിത്സാ രീതി കൂടി വേണമെങ്കിൽ ആ രീതിയിൽ കൂടി നമുക്ക് ഇതിനെ പറയാൻ സാധിക്കും.
അപ്പൊ നിങ്ങളെ ബന്ധപ്പെടാനുള്ള നമ്പർ ഇത് കൊടുക്കാം അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഈ സ്വിമ്മിംഗ് അക്കാദമിയുടെ പ്രവർത്തനങ്ങൾ. ഇവരൊക്കെയാണ് ഇതിന്റെ ഭാരവാഹികൾ, ഇതിന്റെ നടത്തിപ്പുകാർ. പരിശീലകനാണല്ലേ?
ആ.
എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മൾ കേൾക്കണതാണ് മുങ്ങിമരണങ്ങൾ. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വരണം. അതോടൊപ്പം തന്നെ ഈ നീന്തൽ എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മളിവിടെ നീന്തുന്ന സമയത്ത് എല്ലാവരും വിചാരിക്കുന്നത് വെറുതെ നീന്താണ്. പക്ഷെ അങ്ങനല്ല, ഈ നീന്തലിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പോൾ നമുക്ക് ജില്ലാ മത്സരത്തിലും സ്റ്റേറ്റ് മത്സരത്തിലും നാഷണൽ മത്സരത്തിലും പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ നമ്മളെ ജോലി കൺഫേം ആക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് പിന്നെ സ്കൂളുകളിലൊക്കെ സ്കോളർഷിപ്പും കാര്യങ്ങളും അതേപോലെ തന്നെ അഡ്മിഷനും കാര്യങ്ങൾക്കൊക്കെ ഈ നീന്തൽ ഗുണം ചെയ്യും. അതേപോലെ തന്നെ ഫയർ, നേവി അതുപോലത്തെ മേഖലകളിലൊക്കെ നമുക്ക് എത്തിപ്പെടാൻ പറ്റും. അപ്പം നീന്തലിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിലും നമുക്ക് അവരെ ശരീരമെങ്കിലും ശരിയാക്കാൻ പറ്റും, ഈ ആരോഗ്യം സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മളെ ഈ നാട്ടിൽ നിന്ന് ഈ കുളത്തിൽ നിന്ന് ഒരുപാട് നാഷണൽ താരങ്ങളുണ്ടായിട്ടുണ്ട്. മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടിയിട്ട് ചാമ്പ്യന്മാരായിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റേറ്റിൽ പങ്കെടുത്ത് ഓവറോൾ തേർഡ് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ. Indian book of record, Asian book of record. ഇപ്പോൾ അശ്വനി പി പറഞ്ഞ ഫ്രീ ഡൈവിങ്ങിൽ പിന്നെ റെക്കോർഡുണ്ട്. ഇന്ത്യയിലെ ആദ്യത്തെ റെക്കോർഡ് കിട്ടിയ വനിതയാണ് അശ്വനി. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഈ കുളത്തിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്.
അവരൊക്കെ പരിശീലിപ്പിച്ചത് യാസിറാണോ?
ആ അതെ.
ആണല്ലേ?
ആ ആ സന്തോഷം.
സന്തോഷമാണ്. ആ, എങ്ങനെ ഈ നീന്തൽ അറിയാത്ത കുട്ടികളെ നമ്മളിങ്ങനെ ഫസ്റ്റിൽ പഠിപ്പിക്കുമ്പോഴേ അവർ ഒരു ശരിക്കും നീന്തൽ പഠിച്ചു തുടങ്ങാൻ എത്ര ദിവസം തുടങ്ങും?
ആ ആ
അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് കഴിയോ?
ഇപ്പം ഇന്ന് വന്ന കുട്ടികൾക്ക് 20 ദിവസത്തെ ക്ലാസ് കിട്ടിയ കുട്ടികളാണ്.
ആ,
അതിൽ 10 ദിവസം ക്ലാസ് കിട്ടിയ കുട്ടികളുണ്ട്. അപ്പോൾ ഈ 10 ദിവസം ക്ലാസ് കൊണ്ട് ഇപ്പോൾ അവർ അത്യാവശ്യം നീന്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് 3 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടാവും, 5 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടാവും, 10 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്നവരുണ്ടാവും. നമ്മളെന്താ വെച്ചാൽ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പാരൻസ് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും അവരെ പഠിപ്പിക്കും. അത് എത്ര സമയം എടുത്താലും നമ്മൾ അവരെ പഠിപ്പിക്കും.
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 ഇന്നിവിടെ വന്നത് ഈ സ്വിമ്മിംഗ് പൂളിലൊക്കെ നീന്തം പഠിക്കുന്ന കുട്ടികളാണല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മളെ ഈ ഗ്രാമങ്ങളിലെ ഈ കുളത്തിലേക്കാണ് അവരെ കൊടുക്കുന്നത്. അപ്പോൾ ഈ സ്വിമ്മിംഗ് പൂളിൽ നീന്തുന്ന കുട്ടികൾക്ക് ഇതിൽ വന്ന അപ്പടി നീന്താൻ കഴിയുന്നുണ്ടോ?
ഇത് എന്താ വെച്ചാൽ സ്വിമ്മിംഗ് പൂളിലാവുമ്പോൾ നമുക്ക് അവർ പൂളിൻ്റെ അടി കണ്ട് നീന്താൻ പറ്റും.
ആ
അപ്പോൾ അവർ കുറച്ചും കൂടി കോൺഫിഡൻ്റ് ആയിട്ട് നീന്താൻ പറ്റും. അതേസമയം കുളത്തിലേക്ക് മാറുന്ന സമയത്ത് അവർക്ക് കുറച്ചും കൂടി പേടിയുണ്ടാവും. കാരണം കുളത്തിൻ്റെ അടി കാണൂല, അവർക്ക് ആഴങ്ങളൊരു പേടിയുണ്ടാവും. അപ്പോൾ ആ പേടി മാറാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് നീന്തിപ്പിച്ചത്.
ആ
പിന്നെ അതാവുമ്പോൾ ഇപ്പം നമ്മളിപ്പോൾ കുളത്തിൽ നിന്ന് നമ്മൾ തയ്യാറായിട്ടാണ് നീന്തണത്. പക്ഷേ സോറി, പൂളിൽ നിന്ന്. കുളങ്ങളിൽ അങ്ങനല്ല. പിന്നെ നമ്മളിപ്പോൾ നാളെ ഒരു സ്കൂളിലേക്കോ നമ്മൾ ഈ കുട്ടികളെ എവിടേക്കെങ്കിലും പോണ സമയത്ത് അറിയാതെ വീണ് കഴിഞ്ഞാൽ പാനിക്കാവാൻ ചാൻസ് ഉണ്ട്. ആ പാനിക്ക് മാറാൻ ഇതുപോലത്തെ ഒരു ഓപ്പൺ വാട്ടറിൽ നീന്തി കഴിഞ്ഞാൽ അവർക്ക് ഒന്നുകൂടി ബെറ്റർ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നീന്തം പഠിച്ച കുട്ടികൾ ഈ കുളത്തിൽ കൊണ്ടുപോയി പ്രാക്ടീസ് ചെയ്യിക്കണത്.
ആ ആ ശരി.
അവരിപ്പോൾ നമ്മൾ ഡൈവ് ചെയ്യിപ്പിച്ച് വെള്ളത്തിൻ്റെ അടിയിൽ കൊണ്ടുപോയി, അപ്പോൾ അവരെ കംഫർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ആ അങ്ങനെ ചെയ്യണത്. ആ ആ ആ പിന്നെ നമ്മളെ എന്താ നമ്മളെ ഈ ഇപ്പോൾ ഈ ഗ്രാമങ്ങളിലെ ഇത്ര കുട്ടികൾക്ക് ഇത്ര നീന്തൽ പഠിക്കാനുള്ള സൗകര്യക്കുറവ് നമ്മുടെ ജില്ലയിലോ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തൊക്കെ ഉണ്ടോ?
നമുക്കെന്താ വെച്ചാൽ പൂളുകൾ മലപ്പുറം ജില്ലേനെ പ്രതിനിധീകരിച്ചിട്ട് പൂളില്ല. നമുക്ക് ആകെ ഒരു പൂള് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പൂളേ ഉള്ളൂ.
ആ
പിന്നെ ചെറിയ ചെറിയ പൂളുകൾ പല സ്ഥലങ്ങളിലുണ്ടെങ്കിലും ഒരു കോമ്പറ്റീഷൻ ലെവലിലേക്കുള്ള ഒരു സാധ്യത നമുക്ക് ഇപ്പോഴും വളർന്നിട്ടില്ല ഈ ജില്ലയിൽ.
ആ
കാരണം എന്താ വെച്ചാൽ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ മലപ്പുറം ജില്ലേനെ പ്രതിനിധീകരിച്ച് നമ്മൾ സ്റ്റേറ്റിൽ പോയ സമയത്തൊക്കെ നമ്മൾ ഒന്നോ രണ്ടോ പോയിന്റുകൾക്കൊക്കെ മാറ്റം വരുന്നുള്ളൂ, ഒന്ന് സെക്കൻഡിന് മാറ്റം വരുന്നുള്ളൂ സ്റ്റേറ്റിലൊക്കെ പങ്കെടുക്കുമ്പോൾ.
ആ
അപ്പോൾ നമുക്കൊരു പൂൾ സൗകര്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആവും. കാരണം എന്താ വെച്ചാൽ കോമ്പറ്റീഷൻ ലെവലിലേക്ക് വളരാൻ പൂള് നിർബന്ധമാണ്. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഡൈവിംഗ് ബ്ലോക്ക് വേണം, ഡൈവ് ചെയ്യണം, അവിടെ പോയി ഫ്ലിപ്പ് ചെയ്ത് ടേൺ ചെയ്ത് തിരിച്ച് വരണം.
ആണ്.
സ്പീഡും ഇപ്പോൾ കുളത്തിൽ നിന്ന സമയത്ത് അവർ വളഞ്ഞ് ഇങ്ങനെ തെന്നി തെന്നി പോകാൻ ചാൻസ് ഉണ്ട്. പൂളാണ് സമയത്ത് പൂളിൽ താഴെ ഒരു ബ്ലൂ ലൈൻ കാണും.
ആ ആ
അപ്പോൾ ആ ലൈനിൽ നോക്കി നമുക്ക് നീന്താൻ പറ്റും. അപ്പോൾ വളഞ്ഞു പോവില്ല, സ്പീഡും കൂടും, സമയവും മാറ്റം ഉണ്ടാവും.
ആ അങ്ങനെ സംവിധാനം നമ്മുടെ ജില്ലയിലില്ല.
അങ്ങനെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ട്, വേറെ എവിടെയില്ല.
കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുണ്ട്, വേറെ എവിടെയില്ല. ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പിന്നെ ഇങ്ങനെ പൊതുജനങ്ങൾക്ക് പങ്കെടുക്കുന്നതിൽ അല്ലെങ്കിൽ നീന്തൽ പരിശീലനത്തിന്റെ തടസ്സങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല. ഇപ്പം നമ്മളെന്താ വെച്ചാൽ നമ്മളൊരു അക്കാദമി ആയി പോകുന്ന സമയത്ത് നമുക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. നമുക്ക് ഇത്രയും പിള്ളേരുണ്ടായതുകൊണ്ട് നമുക്കിപ്പോൾ അവിടെ അവരുടേതായിട്ടുള്ള കോച്ചും കാര്യങ്ങളും ആയതുകൊണ്ട് നമ്മളവിടെ പോയിട്ട് ട്രെയിനിങ് കൊടുക്കാൻ അവർ സമ്മതിക്കില്ല.
ആ
അപ്പോൾ അതുകൊണ്ടാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കിപ്പോൾ ഇപ്പം എൻ്റെ ആശയങ്ങൾ ഞാനൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ ചാലിയാർ കുട്ടികളെ വെച്ച് ക്രോസ് ചെയ്യിപ്പിച്ച് ആ സമയത്ത് ഈ അക്കാദമിയിലുള്ള ആൾക്കാർ അത് റിസ്ക്കാണ്, അത് ചെയ്യാൻ പറ്റൂല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തളരും.
ആ അവരെ കട്ടക്കുണ്ട്.
പക്ഷേ ആ സമയത്ത് അതെ, അവരാ സമയത്ത് ചെയ്തോ നമ്മൾ കൂടെ ഉണ്ടെന്നുള്ള രീതിയിൽ എന്തൊരു കാര്യം പറഞ്ഞാലും കയ്യും കാലും കെട്ടിയിട്ടായാലും 7 മണിക്കൂർ നിന്നുന്ന സമയത്തായാലും ഈ അക്കാദമിയിലുള്ള ആൾക്കാർ കൂടെ നിൽക്കുന്നുണ്ട്.
ആ
അതുകൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഇതുവരെ ആരും നെഗറ്റീവ് പറയും, സന്തോഷമാണ്.
അത് കോച്ച് ചെയ്യുന്നതിലൊക്കെ വളരെ സന്തോഷമാണ്.
അത് മാത്രമല്ല, നമ്മൾ പിന്നെ ചെയ്യണ സമയത്ത് നമുക്കെന്തെങ്കിലും ഇപ്പം അവർക്ക് നമ്മളെക്കാൾ എക്സ്പീരിയൻസ് ഉണ്ട് പല മേഖലകളിലും. അപ്പോൾ അവരാ എക്സ്പീരിയൻസ് വെച്ച് നമ്മളെന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്താണ്ടെങ്കിൽ അതും അവർ ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് ഭയങ്കര ഒരു സപ്പോർട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളിപ്പോൾ നീന്തൽ മേഖലയിൽ കാലെടുത്ത് വെച്ച് ഇപ്പം പല നേട്ടങ്ങളുണ്ടായി.
ഓക്കെ ഓക്കെ. ആ
നാഷണൽ മെഡൽ വന്നിട്ടുണ്ട്. കേരളത്തിനെ പ്രതികരിച്ചിട്ട് നമ്മൾ എല്ലാ കുട്ടികളും 17 കുട്ടികൾ കേരളത്തിനെ പ്രതികരിച്ചിട്ട് നമ്മളെ ഇവിടുത്തെ കുട്ടികളെ ഈ കുളത്തിൽ നീന്തിയ കുട്ടികളെ പോയത്.
ഉം.
അപ്പോൾ അവർ കേരളത്തിൽ പ്രതികരിച്ചിട്ട് അവർ ഓവറോൾ ഒന്നാം സ്ഥാനം വന്നിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും നാഷണൽ മെഡലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഞങ്ങൾ ഈ തുടങ്ങിയ കാര്യം ഞങ്ങൾ ഇതേപോലെ തന്നെ വിചാരിച്ചിരുന്നത് ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തണം എന്ന്. അപ്പോൾ ആ ലെവലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു പ്ലാനും കൂടി വരുന്നുണ്ട്. ഞങ്ങൾ ഫ്രീ ഡൈവും കൂടി പരിശീലിക്കാൻ പോവാണ്. കാരണം എന്താ വെച്ചാൽ അശ്വിനി ഇതിൻ്റെ പേരിൽ നാഷണൽ റെക്കോർഡുണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിക്കണ ഇനി ഫ്രീ ഡൈവിങ് കൂടി പഠിക്കുക. കാരണം എന്താ വെച്ചാൽ നമ്മളെ ഈ നാട്ടിലൊക്കെ ഒരാൾ മുങ്ങിയാലോ അല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികൾ മുങ്ങിക്കഴിഞ്ഞാലോ, ഇപ്പം ഇവൻ ഒരാൾ മിസ്സായി കഴിഞ്ഞാൽ പോലും അയാളെ കണ്ടെത്താൻ 3 ദിവസമോ 2 ദിവസമൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് കണ്ടെത്താൻ ടൈം എടുക്കണത്. അപ്പം നമ്മളെ അത്യാവശ്യം മുങ്ങൽ വിദഗ്ധർ ഇല്ലായിട്ടല്ല, പക്ഷെ അവരെ അവൈലബിൾ അല്ല.
ഉം.
ഉണ്ടെങ്കിൽ പോലും നമ്മളെ ഈ എല്ലാവരും കൂടി ചേർത്തിരുത്തി ആ ഒരു അഡ്വാൻസായ രീതിയിൽ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എല്ലാ മുക്കിലും മൂലയിലും ഇങ്ങനത്തെ ആൾക്കാർ വേണം.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതും കൂടി ട്രെയിനിങ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അതിന് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഏഷ്യൻ്റെ കീഴിലുള്ള ഒരു ഫ്രീ ഡൈവിങ്ങിലെ കോച്ചാണ്. അപ്പോൾ അവിടെ യൂറോപ്യൻസാണ് നമ്മളെ ട്രെയിൻ ചെയ്തത്. അയാൾ നമ്മളെ ഇവിടെ വന്നിട്ട് ട്രെയിനിങ് കൊടുക്കാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുപോലെ നാട്ടിലുള്ള സന്നദ്ധ സംഘടനയും അതുപോലെ തന്നെ നാട്ടിലുള്ള കുട്ടികൾ മുതൽ എല്ലാവർക്കും ഈ ഫ്രീ ഡൈവിങ്ങിന് ട്രെയിനിങ് കൂടി കൊടുക്കാൻ വിചാരിക്കുന്നുണ്ട്.
അതിനിപ്പോ പിന്നെ അതിൻ്റെ ഒരു സമയം വെച്ചിട്ടുണ്ടോ?
ഇല്ല, നിലവിൽ ഒന്നും തീരുമാനിച്ചിട്ടില്ല.
അനൗൺസ് ചെയ്യും അല്ലേ?
അനൗൺസ് ചെയ്യും. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ആശയമുണ്ടെന്ന് വിചാരിക്കണം.
ആ ആ
കാരണം അത് ഏഷ്യൻ ബുക്കോ ഏഷ്യൻ്റെ കീഴിൽ വരുന്ന സർട്ടിഫിക്കറ്റാണ്, വാല്യുബിൾ ആയിട്ട് സർട്ടിഫിക്കറ്റാണ്. ആ സർട്ടിഫിക്കറ്റ് ഇപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഇഷ്യൂ ചെയ്യാൻ പറ്റും.
ഓ,
അപ്പം നമ്മളെ നാട്ടുകാർക്കൊക്കെ ഈ സർട്ടിഫിക്കറ്റ് എനിക്ക് കൊടുക്കാൻ പറ്റും. അത് മുഖേന അവർക്ക് എന്തെങ്കിലും ചെയ്യാനും പറ്റും.
ഒരു ഒരു എന്താ പറയുക, ഒരു സന്നദ്ധ സേവനത്തിനുള്ള ഒരു ടീമിനും കൂടി അല്ലേ വളർത്തിയെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് അക്കാദമിയും താങ്കളൊക്കെ അല്ലേ?
അതെ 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 അതെ. ആ,
ഓക്കെ, ഏതായിരുന്നാലും വലിയ വിജയത്തിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്.
thank you.
ആദ്യമായിട്ടാണ് വരുന്നത്?
ആദ്യമായിട്ടായിരുന്നു.
ആ, ഒരു മാസം ആവാനായി.
ഏകദേശം ഒരു മാസമാവുന്നു.
എവിടെ വരെ എത്തി?
ഇപ്പം നീന്താൻ പറ്റുന്നുണ്ട്.
നീന്താൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ആദ്യമായിട്ടാണ് വരുന്നത്?
ആദ്യമായിട്ടായിരുന്നു.
ആ, ഒരു മാസം ആവാനായി.
ഏകദേശം ഒരു മാസമാവുന്നു.
എവിടെ വരെ എത്തി?
ഇപ്പം നീന്താൻ പറ്റുന്നുണ്ട്.
നീന്താൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ആദ്യത്തേക്കൊക്കെ പോവും.
ആ, കുഴപ്പമില്ല.
സ്പീഡിൽ നീന്തുണ്ടോ?
ആ, സ്പീഡായിട്ട് വരുന്നുണ്ട്.
ആ
നീന്താൻ കുറേ ബെറ്റർ ആവുന്നുണ്ട്. ആദ്യത്തേനേക്കാളും ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്.
ആ, ഉഷാറാവുന്നുണ്ട്. ആ, ഇനി തുടർന്ന് ഇതിൽ തന്നെ പോകണം അല്ലേ?
ആ, പോണം.
ആ, കൂടുതലുള്ളവരൊക്കെ എന്താ പറയണേ ഈ നീന്തലിനെ പറ്റി?
എല്ലാവരും നല്ല അഭിപ്രായം തന്നെ. എല്ലാവരും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് എല്ലാവർക്കും.
എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. മോളിസ് പേടിയുണ്ടോ? പേടിയുണ്ടോ? ഇല്ലേ അല്ലേ? ആ, വെള്ളത്തിൽ നീന്താൻ പഠിച്ചോ? പഠിച്ച്. ആ, മോനോ?
പേടിയില്ല, വെള്ളത്തിൽ നീന്താൻ പഠിച്ചു.
ആദ്യം പേടിയുണ്ടായിരുന്നോ?
ആദ്യം ചെറുതായിട്ട് പേടിയുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ഓക്കെ.
ഇപ്പോഴോ?
ഇപ്പം അതൊക്കെ ഓക്കെ.
ഇപ്പൊ പേടിയൊക്കെ പോയി അല്ലേ? ഇപ്പൊ ആഴങ്ങളിലേക്ക് ഊളിയിട്ട് പോവോ?
അവൻ ഡെക്കാത്തലോണിന്റെ നീന്തൽ മത്സരത്തിൽ ചാമ്പ്യനാണ് അവൻ.
പോവോ? ആ, മോനല്ലേ?
ആ.
മോനോ മോനസോ?
ആ സർ.
ആ, മോള് പഠിച്ചാ? ആ,
ഇനി എല്ലാ ദിവസവും വരുമല്ലേ?
നീന്തൽ രംഗത്തേക്ക് തുടർന്നു പോകും.
ആ, എന്ന് പിന്നെ ഇത് നിർത്തുവോ? നീന്തൽ എന്ന രംഗത്തിലേക്ക് ഇങ്ങനെ വലിയ ഒളിമ്പിക്സിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോണ്ടേ? അതിലേക്കുള്ള ഒരുക്കങ്ങളാണ് അല്ലേ? ആ, ഒളിമ്പിക്സിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടി ഉയർന്നു വരുന്നതിനുള്ള മക്കളാട്ടത്. അപ്പൊ നമ്മുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇവർക്ക് വേണം. ഇത് ഒരു കുറച്ച് കുട്ടികളാണ്. ഇതുപോലെ ഒട്ടനവധി കുട്ടികളുണ്ട് ചേലാമ്പ്രയിൽ ഈ അക്കാദമിയുടെ കീഴിൽ പരിശീലനം നടത്തുന്നത്. ഒരുപാട് പേര് ഉയരങ്ങളിൽ എത്തിയിട്ടുണ്ട്. അവരൊക്കെ നമ്മൾ വരും കാലങ്ങളിൽ പരിചയപ്പെടുത്തും. അപ്പോൾ സഹായങ്ങളും സപ്പോർട്ടുകളൊക്കെ ഈ ഒരു അക്കാദമിക്ക് ആവശ്യമാണ്. ഒക്കെ വളർന്നു വരുന്ന നമ്മുടെ ചേലാമ്പ്ര ലോകോത്തര നിലവാരത്തിലേക്ക് അല്ലെങ്കിൽ രാജ്യത്തറിയപ്പെടുന്ന, ലോകത്തറിയപ്പെടുന്ന ഒരു ഗ്രാമമായി മാറാൻ ഈ കുട്ടികൾക്ക് കഴിയട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.